അല്ലല്ല അല്ലല്ല, തമാശ പറഞ്ഞ തമാശ പറഞ്ഞതാ.
അങ്ങനെ എന്നാ പറഞ്ഞേ, മരിക്കാൻ വേണ്ടിട്ട് എന്നാ പറയുന്നത്.
എല്ലാ ഭർത്താക്കന്മാരും പിന്നെ സംസാരിക്കുമ്പോ ഒരു എന്താ പറയാ, ഒരു കൊഞ്ചി കൊയിനൊക്കെ സംസാരിക്കുക. ഇനി എന്താണ് അങ്ങനെ സംസാരിക്കാത്തതെന്ന്?
ഊറ്റി കുടിച്ച്.
എന്നാലൊക്കെ ഓർമ്മ വന്നല്ലോ, ഞാൻ നല്ല അന്നുണ്ട് അന്നത്തതോ കുറച്ച്.
ഉം ഉം. അത് മക്കൾക്ക് അങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കുന്നതും ചെയ്യുന്നതും.
Hi guys, welcome back. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണേ. എനിക്ക് ഇന്ന് കുറച്ച് ക്ഷീണത്തിന് കുറവുണ്ട് കേട്ടോ. ഞാൻ ഇൻട്രോ എടുത്ത് വരുന്നവരല്ലേ വീഡിയോയിൽ, നിങ്ങളൊക്കെ സുഖമാണോ എന്നൊക്കെ ചോദിക്കല്. ഷെഫി ഒരു കാര്യവും ചോദിക്കൂല കേട്ടോ.
ഞാൻ അങ്ങനെ ആരെയും സുഖിപ്പിക്കലൊന്നുമില്ല. ആ ഞാൻ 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 ചോദിക്കല്ലേ ഗൈസ്, ഞാൻ ചോദിക്കലുണ്ട് സുഖമല്ലേ, എന്തൊക്കെയാണ് വിശേഷം, അങ്ങനൊക്കെ ഞാൻ ചോദിക്കലുണ്ട്.
സൂചിപ്പിക്കുക അതൊക്കെ ചോദിക്കേണ്ട മര്യാദ. ഉം ഉം.
പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങനെ സോപ്പിട്ട് ഇങ്ങനെ സംസാരിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ സോപ്പിട്ടല്ല കേട്ടോ, ഞാൻ ഇല്ല. ഞാനിന്ന് എനിക്ക് ഞാൻ എനിക്കിപ്പോൾ സുഖമില്ലാണ്ടായാലും ഞാനിങ്ങനെ വിചാരിക്കും, ഇഷ്ടമുള്ള ഫുഡൊന്നും എനിക്ക് ഉണ്ടാക്കി കൊടുക്കാനാണല്ലോ, പിന്നെ ജ്യൂസ് അടിച്ചു കൊടുക്കാനാണല്ലോ, അങ്ങനെയൊക്കെ.
ആ ആ ആ ആ.
ഐശുവിനാണെങ്കിലും അങ്ങനെ കുളിപ്പിക്കാനൊന്നും എനിക്കാണില്ലല്ലോ.
ഉം.
ഐശുവിനെ ഞാൻ കുളിപ്പിക്കാണ്ടായാലെന്തോ മണക്കൽ തുടങ്ങിക്കുന്ന തലൊക്കെ.
അതെ, അതല്ല, സുഖമില്ലാത്തത് കൊണ്ട് നിന്റെ മുന്നേ ഭയങ്കരായിരുന്നല്ലേ, ഞാൻ അതാ ചിന്തിക്കുന്നേ.
പിടിക്ക്, ഇത് പിടിക്ക് ആണല്ലോ.
സുഖമില്ലാത്തത് കൊണ്ട് പറയുമ്പോ ഞാൻ ഇങ്ങനെ അവള് പറയുന്ന ഇടം വരെ എത്തും നോക്കിയതായിരുന്നു. ഐശൂന കുളിപ്പിക്കുന്നത്.
ആ കുളിപ്പിക്കാണ്ടാരെന്തോ മണക്കുക തലയൊക്കെ.
ആ ആ ആ ആ ആ
ആ ആ എന്നിട്ടിപ്പം ഇന്ന് ഇവര് രണ്ടാളും കൂടി ഒന്നിച്ചാട്ടോ കുളിച്ചത്. ആ കുളിച്ചപ്പോൾ എനിക്കെന്താ ഓർമ്മ ആയതെന്നറിയോ?
ആ
പണ്ടൊക്കെ ഞാൻ എൻ്റെ വായിച്ചിട്ടപ്പം കുളിക്കാൻ അന്ന് ഷവറല്ല, വെള്ളം ഇങ്ങനെ കോരി പാരുമ്പോൾ ഉമ്മ പറയോ എടുത്ത് പോയി നിന്ന് ഇങ്ങും കുളിച്ചോന്നാ, തെറിക്കുന്ന വെള്ളം ഞങ്ങളെ മേൽക്ക് വീഴും.
ആ ആ ആ ഞാനും അങ്ങനെ തന്നെ. ഞാൻ എന്റെ മേൽക്ക് പാറുന്ന വെള്ളം ഓളെ മേൽക്ക് പാറുമ്പോ ഓക്ക് ഭയങ്കര സന്തോഷം.
ആ അന്ന് പണ്ടൊന്നും ഞങ്ങളെ വീട്ടിലൊന്നും ഷവറൊന്നുമില്ല കേട്ടോ.
ആ.
ഷവറൊക്കെ വന്നപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ.
കുറച്ചൊന്നും ആയില്ല, ഞങ്ങളൊക്കെ ഉണ്ടാകണ അന്ന് ഷവറൊക്കെ ഉണ്ടല്ലോ.
ഞങ്ങളതും ഉണ്ട്, പക്ഷെ അന്നൊക്കെ കോരി കുളിക്കാൻ വെള്ളം
ആ അതല്ല അതല്ല, അറിയാണ്ട് കേറി പോയാലും പോ എല്ലാം പോയി പോയാലും പോ.
എന്തേതു ഓ പോയി പോവാല്ല. ഇനി അഥവാ പിന്നെ പുതിയ പിള്ളേർക്കൊക്കെ ബാത്റൂം ഉണ്ടെങ്കിൽ അതിൽ ഷവറൊക്കെ ഉണ്ടാകുക, അതിലൊന്നും അങ്ങനെ കുളിക്കാനൊന്നും ഉമ്മ സമ്മതിക്കൂലായിരുന്നു. ഉമ്മ പറയും കോരി കുളിച്ചാൽ
ആ ആ ആ പണ്ടൊക്കെ പണ്ടൊക്കെ ഒരു കോഴിനെ ഒരു കോഴിക്കറിയൊക്കെ കഴിക്കാൻ വന്നാലും ഭയങ്കര ഇല്ലേ? ഏഹ് പുയ്യാപ്പിള സൽക്കാർ.
പിന്നെ അത്ര ഉണ്ടാക്കിയൊന്നും വേണ്ട, ഓനെ കൊള്ളെടുക്കുക അത്ര ഉണ്ട്.
അതല്ല ഇതൊക്കെ അല്ല അല്ല കാര്യത്തില് ഉം, പണ്ടൊക്കെ അങ്ങനൊക്കെ ആയി കേസ്. ഇനി ഏട്ടാ പോണേ, ഇനി ഏട്ടാ പോണേ, പോല.
ഞാനെന്തിനാ
പണ്ടൊക്കെ എങ്ങനെയായിരുന്നു പുയ്യാപ്പിളാരൊക്കെ വീട്ടിലെ?
പണ്ടത്തെ എനിക്ക് ഓർമ്മയില്ല, ഞാനൊക്കെ ഉണ്ടായിരുന്ന പ്രോസ്റ്റൊക്കെ ഉണ്ട്.
ഏ, ഇവള് അതല്ല, ബ്രോസ്റ്റ് കണ്ടുപിടിച്ച ആളില്ലേ, കെ കെ എഫ് സിന്റെ ഒക്കെ ആളില്ലേ, എന്താ അയാളെ പേര്?
എന്തൊക്കെ
അയാൾ അമ്പതാം വയസ്സിലായിട്ടാ കണ്ടുപിടിച്ച് കെ എഫ് സി ഒക്കെ.
അയാളിന്റെ തൊണാന്നൊക്കെ പറയൂ.
ആ അയാൾ എന്റെ തൊണ ശരിക്കും പറയുകയാണെങ്കിൽ.
എന്താ ഷെഫി ഉടുത്ത നിങ്ങൾ കാണ ടർക്കിയ കൊടുത്ത് നടക്കുക. അപ്പൊ ഇന്ന് ഇങ്ങനെ തോന്ന പെരുന്നാളിനൊക്കെ എന്ത് രസമായിരുന്നു.
അയാ കുളിച്ച് നമ്മൾ ഇൻട്രോ എടുക്കൽ എനിക്ക് അറിയൂലല്ലോ ഷെമിയെ. ഉം.
പിന്നെ വായിച്ചിൻ്റെ ഇങ്ങനെ കുളിക്കാന്, ആ കുളിക്കുന്ന തെറിക്കുന്ന പക്ഷേ അതതിന് ആ തെറിക്കുന്ന വെള്ളം.
ഉം. മേലെ തിരക്കിന്. ആ ആ ആ ആ ആ.
പിന്നെ അതാണോ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു വീടുണ്ടായി, അവിടെ ഷവറുണ്ടായി പുറത്തെ ബാത്റൂമിൽ.
ഉം. ഉം.
എന്നിട്ട് ഓലെ അങ്ങൊക്കെ പോകുമ്പോൾ ഞങ്ങൾ പോയി നോക്കൂ, തുറന്നിട്ടതാണോ ബാത്റൂം.
ഉം. ഉം.
എന്നിട്ട് അവിടെ പോയി കുളിക്കും.
ഷവറുള്ള വീട്ടിൽ പോയി ഇങ്ങനെ നോക്കുക.
ആ ഓലാടെ ഇല്ലാത്ത മതിലൊക്കെ കയറി ഇങ്ങാട്ടാ പോവുക കേട്ടോ.
ഉം. ഉം.
എന്നിട്ട് കുളിച്ച് ഒരു ദിവസം പാത്ത നല്ല എത്രയോ എണ്ണം കുളിക്കല്ലോ. വെള്ളം അടിക്കണോന്ന് ഓർമ്മയില്ല, ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് എത്തുമെന്ന് ഓർമ്മ, മോട്ടർ ഇടണോന്ന് ഓർമ്മയില്ല.
ഉം.
ഏതാ ഞാനൊരു ദിവസം പഴയ സോപ്പൊക്കെ തേച്ചെടുത്ത് വെള്ളം എടുത്ത് തീർന്ന് പിന്നെ അങ്ങോട്ട് നടന്നു പോന്നതാ.
ഉം. ഒരു നിമിഷം ഗൈസ്, എല്ലാരും ഒന്ന് പഴയ നിമിഷത്തിലേക്ക് പോയി പോയില്ലേ?
അങ്ങനൊക്കെ ഉണ്ടായോലൊക്കെ ഉണ്ടാവും മതി. എനിക്കൊരു എനിക്ക് പറയാനും തോന്നില്ല.
ഇല്ലാണ്ടിക്കുവോ?
എനിക്ക് അന്നേ ഒരു രസര്
ചെലപ്പോ ആ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ചെലപ്പോ ക്ഷമിയേ, അതല്ല, അതൊക്കെ അങ്ങനെയൊക്കെ അനുഭവിച്ചവരൊക്കെ ഒന്നും ഇപ്പൊ ചെലപ്പോ ഉണ്ടാവില്ല, എല്ലാരും മരിച്ചു പോയിട്ടൊക്കെ ഉണ്ടാവും. ഇനിയേ അടിച്ചോനെ, ഞാൻ അങ്ങനെ പറയല്ലോ കേട്ടോ, തമാശ പറഞ്ഞ തമാശ പറഞ്ഞതാ.
അങ്ങനെ എന്നാ പറഞ്ഞ് മരിക്കാൻ വേണ്ടിട്ട് എന്നാ പറയുന്നവന്.
പിന്നെ guys, ഇന്ന് ആ ക്ഷമിക്ക് എന്തൊക്കെ ചെയ്തു കൊടുത്തേക്കെന്നുള്ളത് നിങ്ങൾ അറിയണം. എന്നിട്ട് ഞാൻ ഈ കളിയാക്കണതൊക്കെ നിങ്ങൾ പറയണം. ഞാൻ അങ്ങനെയൊക്കെ പറയെങ്കിലും ഓക്ക് എന്താണോ വേണ്ടി ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും ഒരു കുറവുണ്ടോ ഷെമീന?
ഇല്ലല്ലോ, ഒന്നിനും കുറവില്ല.
ഇല്ലല്ലോ.
ഉം.
ആ കേട്ടാ മതി, അത്രേ ഉള്ളൂ, അത്രേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ ഈ ഒരു കാര്യം കേൾക്കാന്.
ഞാൻ എന്താ നല്ല സ്ട്രോബെറി ജ്യൂസൊക്കെ അടിച്ച് വെച്ചപ്പോഴാണ് ഇവര് കുളിക്കാൻ കയറിയത്. ഞാൻ കുടിച്ചിട്ട് അതിൽ കാരൊക്കെ ഇട്ടിടണോ?
ഉം. എന്റേതത് എന്തോന്ന് കിട്ടിയപ്പോ എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ജ്യൂസ് അടിക്കേക്ക. ഏതാ വൈബ്, അംബാനി വൈബ്. ആയുഷ് ആയുഷ് ഇവിടെ ബദാമുമായിട്ട് നടക്കുക. ഏതാ നിങ്ങളൊക്കെ ഇവരൊക്കെ വേറെ ലെവലായി പോയിട്ടോ. അപ്പൊ നമ്മള് വിചാരിച്ച ആൾക്കാരൊന്നല്ല.
അതെന്താ അറിയോ, ഇപ്പൊ ഷെഫി വരുന്നേരം കുറച്ച് കാരക്കെ ബദാമും പിന്നെ വാൾനട്ടൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിന്.
Just case.
അപ്പൊ ആവശ്യം നിലത്തൊന്നുമല്ല, ഓളെ വിചാരം എന്തിനാന്ന് അറിയോ? കുടിച്ചിട്ടാട്ടോ അങ്ങനെ നട്ട്സുകളൊക്കെ.
ഇപ്പൊ നട്ട്സ് എല്ലാവരും നല്ല വാങ്ങി കഴിക്കലുണ്ട് ഇപ്പൊ പൊതുവെ.
ആ ഞാൻ തന്നെ ഉള്ളു മാറാത്ത ഈ ചോറുമ്മല്
ഉം. അതൊന്നല്ല, ഇനിയിപ്പോ കഴിക്കൽ ഇനി കഴിക്കല്ലേ അല്ലെ? ഇവിടെ എത്ര വാങ്ങി കൊണ്ടുവച്ചാലും ഷെമി കുറവാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കല്.
അത് കുറവാ. പിന്നെ എനിക്ക് അതിൽ ബ്ലൂബെറി ഒക്കെ എനിക്ക് ഇഷ്ടമാണ്.
ആ ബ്ലൂബെറി ആ മധുരമുള്ള സാധനം.
അത് ആ അതെന്താ പായസം അല്ല ഷെഫിനോട് പറയാട്ടോ, അത് തിന്നാ ഷുഗർ വരും, എന്നെ പേടിപ്പിക്കുക.
ആ
അതിനേസ വരാതെ
കാര്യം അതിന് കുറച്ച് തോന മധുരമുണ്ട്, അതിനെ കൊണ്ട് ഞാൻ പറഞ്ഞത്. പിന്നെ ഡേറ്റ്സിലും ഷുഗർ ഉണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ.
അതിനിപ്പോ എന്താ ഏതായാലും അങ്ങനെ കാണാം.
അപ്പൊ ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞതാ. ഇനി കുറച്ചു കാലം കൂടി ഇന്റെ അപ്പുറം വേണ്ടേ, അത് വിചാരിച്ചു പറഞ്ഞതാ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ല പറഞ്ഞത്.
വേണോ വേണോ വേണോ?
ആ ഉം.
ആ നിങ്ങൾ കാണണോ ഇപ്പൊ മുഖം വേണ്ട വേണ്ട എന്നോട്.
അല്ല ഇനി എന്താ, അതല്ല അതല്ല, അവളുണ്ടായി കഴിഞ്ഞാലേ പഴയ കഥകളൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റൂല.
അതിനാരടാ
അല്ലല്ല അല്ലല്ല. ഓ അപ്പൊ ഏതായാലും ആ ഇതാക്കണ ഇവിടെ ഇങ്ങോട്ടൊക്കെ കുളിച്ച് കഴിഞ്ഞ ആശുവിന് ഇവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന സ്ട്രോബെറി ജ്യൂസ് ഒക്കെ ആണ്.
അല്ല എന്നോ പറയാ എന്നോ പറയണ്ട് വീഡിയോയിൽ ഏതോ റീൽസ് ഒക്കെ കണ്ടു മമ്മ ഇതിൻ്റെയും സ്ട്രോബെറി വേണോ.
സ്ട്രോബെറി ഓള് കുടി സ്ട്രോബെറി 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 വേണം.
അപ്പൊ ഞാൻ വാങ്ങി എത്ര ദിവസമായി വണ്ടിയിൽ വെച്ചിട്ടു.
അതെ അതെ. ഒരു ആ അപ്പൊ ഒരു നാല് ദിവസമൊക്കെ ആയല്ലോ വാങ്ങി വെച്ചിട്ടില്ലേ?
പിന്നെ നാല് ദിവസമൊക്കെ
അശു എന്താ വേണ്ടി, എന്താ വേണ്ടി?
സ്ട്രോബെറി പറ
സ്ട്രോബെറി ഇതുവരെ നല്ലോണം പറഞ്ഞ ക്യാമറ ഓൺ ആക്കിയ പോലെ സ്വഭാവം മാറി.
നല്ലോണം പറ. സ്ട്രോബെറി അത്രേ ഉള്ളൂ.
സ്ട്രോബെറി ഐഷു, Strawberry strawberry.
അതാ.
ഓക്കെ, എടുത്ത് കൊടുക്കുന്ന. സ്ട്രോബെറി കുടിച്ചില്ലെങ്കിൽ ഓളെ നമുക്ക് കാർക്കൊണ്ട് എറിയണം കേട്ടോ. ഏതാ മോനെ, എന്നാ ഇതൊക്കെ കൂടി പോകുന്ന ഷെമിയേ.
അതിനാണ് ഞാൻ തന്നെ വേണല്ലേ.
എന്നാ പിടി, എന്റെ കയ്യിൽ ഒരു കയ്യിൽ ക്യാമറ ഇല്ലേ? ഇനി ഇല്ലാണ്ട് ഇവിടെ എന്തോ പരിപാടി നടക്കുവോ? എനിക്കറിയുന്നല്ലേ ഒക്കെ. ഏ
ഇന്ന് എത്ര കാലം ഇങ്ങനെ സോപ്പിട്ട് ഇങ്ങനെ തേച്ച്
അന്ന സോപ്പ് ഇടല്ല, അതൊക്കെ ഉള്ള കാര്യം പറയാം. ഇനി സോപ്പായിട്ട് അത് കൂട്ടുന്നത് ഇതൊക്കെ ഞാൻ ഉള്ള കാര്യം പറയാ, ഹക്ക് പറയാ, ഹക്ക് ഹക്കായിട്ടുള്ള കാര്യം പറയാ.
ഇരിക്ക്, ഇരുന്ന് കുടിക്ക്, ഇരുന്ന് കുടിക്ക്, കുട്ടിയല്ലേ, ഇരുന്ന് കുടിക്ക്.
ഇനി ഇല്ലെങ്കിൽ സത്യം പറയുകയാണെങ്കിൽ ചിലപ്പോ ഇങ്ങനെ ഒന്നും ആവൂലേനു.
ഇത് എങ്ങനൊന്നും
എങ്ങനെ ഇങ്ങനെ ഞാൻ എടുങ്ങാറാവൂലേനു.
അങ്ങനെ ആക്കാൻ വേണ്ടിട്ട്
അതല്ല, അങ്ങനല്ല. ഇനി ഇല്ലെങ്കിൽ ചിലപ്പോ ഒരു പക്ഷെ ഇങ്ങനെ ഒന്നും ആവൂലേനു.
ജ്യൂസ് വേണോ?
എങ്ങനെ ആവും നമുക്ക് ഓർമ്മയില്ലല്ലോ. അല്ല, ഇനി ഇല്ലെങ്കിലും അറിയാൻ പറ്റില്ല. പഠിച്ചോന്ന് വിളിച്ചതൊക്കെ നടക്കും എന്തായാലും.
നിങ്ങളെന്തായാലും
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇത് ഇങ്കിപ്പോ സോമന് ബാബിമായി തന്ന.
ബാബി അത് ഓക്ക് ബാബി ഇവിടെ ഉണ്ടെന്ന് സ്ട്രോബെറി ഒക്കെ അടിച്ചു കൊടുക്കണ്ടായി. ബാബി സ്ട്രോബെറിന്റെ കാളായിരുന്നു.
ആ
അതൊക്കെ ഓർമ്മ വന്നതാ, നൊസ്റ്റാൾജി ഫീൽ ചെയ്താ.
പണിയെടുത്ത് പൈസ ഉണ്ടാക്കിയ ഞാൻ വാങ്ങി തന്നിട്ട് ബാബി വാങ്ങി തന്നല്ലേ? ആ ഞാനതിനൊക്കെ വാങ്ങി തരുന്നുണ്ട് കേട്ടോ.
ബാബിക്ക് വേണോ ചോദിക്ക് ജ്യൂസ്.
ബാബി ജ്യൂസ് കുടിച്ചോ ചോദിച്ചോ.
ബാബി ഊച്ച് കുടിച്ച്.
എന്നാലൊക്കെ ഓർമ്മ വന്നല്ലോ. ഞാൻ നല്ല അന്തണ്ടോ അന്നത്തല്ലോ.
ഉം അത് മക്കൾക്ക് അങ്ങനെയാണ്. ഇതൊക്കെ നമ്മൾ കൊടുക്കണതും ചെയ്യണതൊക്കെ ഓർമ്മ ഉണ്ടാവും.
കുറച്ചുകൂടി പറയട്ടെ, വേണ്ടാന്ന് പറയിച്ചേ.
ഉം കാരണം ചെറിയ മൂട്ടക്ക് കുറച്ച് തന്നു കഴിഞ്ഞിട്ട് മാണ്ടാന്ന് പറയുന്നു.
അള്ളാഹു മൂക്ക് തന്നെ.
ഉം
മൂക്കിലൊക്കെ കേറിക്കുന്ന അശുവിന്റെ.
നോക്കി കഴിക്ക്. ഇനി ഈ ഡേറ്റ്സ് ഒക്കെ ഒന്ന് എടുത്ത് വെക്കാം അങ്ങോട്ട്.
ഇങ്ങനെ തന്നെ ബോക്സിൽ ഫ്രിഡ്ജിൽ വെച്ചാ പോരെ?
പിന്നെ അതുപോലെ ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പക്ഷേ ബോക്സ് ഒക്കെ കൂടി നമ്മൾ ഫ്രിഡ്ജിൽ കയറാൻ ചാൻസ് കുറവാ ഷമി.
കേറും.
ഇത് കയറുവോ?
ആ
ഏഹ് ഇല്ലെങ്കിൽ കുറച്ചാക്കി ഞാൻ തറവാട്ട് കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചേക്കാം.
എന്താ
ഇവിടുത്തെ ചെറിയ ഫ്രിഡ്ജാ കണ്ടില്ലേ, ചെറുതാണ് ഇവിടെ. കാരണം ഇനി ഫ്രിഡ്ജ് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കേട് വരാണ്ട് മാറ്റാൻ നമുക്ക് തോന്നുന്നില്ല.
മാറ്റാനും നല്ല കുഴപ്പ
അല്ല, മാറ്റാൻ വിചാരിച്ച് നിൽക്കുകയെന്നല്ല കേട്ടോ, അത് പോണിടത്തോളം പോട്ടെ, അത് കേട് വന്നിട്ട് നോക്കാന്ന് വിചാരിച്ച് നിൽക്കുകയാണ്.
അതന്നെ. ഇന്നെ കൊണ്ടെടുക്കുമ്പോൾ തന്നെ പോണത്തോളം
അല്ല, ഒന്നും നമ്മള് നശിപ്പിക്കുക ഒഴിവാക്കിയൊന്നുമില്ല എന്തായാലും.
അതൊന്നുമല്ല, ഒക്കെ പൊന്നു.
അതൊക്കെ നമ്മൾ പൊന്നു പോലെ നോക്കൂ. ആ അല്ല, അതിന് അതിനെന്താ എനിക്ക് പറയാണ്ടോ?
ഡാഡേ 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 ഡാഡേ, എന്റെ വായുമ്മല നോക്ക്.
പറയാണ്ടോ? ഇപ്പൊ പറയും, ഇപ്പൊ പറയണോ? പിന്നെ ചാൻസ് ഇല്ല. ആ എന്താ ഉള്ളേ? ആ ചുണ്ടുമലൊക്കെ അതാക്കണ ജ്യൂസ് കുടിച്ചതിന്റെ ചുണ്ട് നിറച്ച്.
വായ്മല്ലേ നോക്ക്,
വായ്മേൽ എന്താ ഉള്ളേ? ഏ വായ് വാഷ് ചെയ്യണ്ടേ?
ഇതാ വര വീണിട്ട് പറയാ.
പോയി വാഷ് ചെയ്താള്. ആ ആ ആ ആ മീശ പോലെ വരെ വീണിട്ടില്ലേ? എന്നാലേ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്ക് ഷിമി കേട്ടോ.
ഡാഡന്റെ സോബിലാക്ക്.
ഡാഡിക്ക് മീശ ആക്കണോ? ഡാഡി മീശ ആക്കട്ടെ. ആയോ? ആയോ? നമുക്ക് മീശ ആയോ?
ഓ
അട്ടെ
ഇനി ഞാൻ കുടിക്കാത്ത കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഷെമി കുടിച്ചില്ല, എൻ്റെ ആരാധകർക്കൊരു വിഷമാണല്ലോ.
എന്താ ജ്യൂസായിട്ട് അതല്ല, എന്താ വെള്ളം കുടിച്ചോട്ടെ ഞാൻ വെച്ചിട്ട് വാങ്ങിക്കൊടുത്താ. എന്നിട്ട് ഓള് കുടിക്കാണ്ടിരിക്കുക, ചുണ്ടും പറ്റി ഞാൻ ഇങ്ങനെ നടക്കുക. എന്ത് വെള്ളം കുടിച്ചാലും അപ്പൊ തന്നെ ചുണ്ട് പറ്റിപ്പോവും.
എന്നാലും ഒന്ന് കുറച്ച് കുറവില്ലേ
ഒരു കുറവുണ്ടോ? ആ എന്നും പറയുന്ന എന്നാലും ഇന്ന് ദിവസം കുറവുണ്ടെന്ന്.
നമ്മക്കുണ്ടോ നോക്കേ?
അധികം മധുരമൊന്നും ഇല്ലാത്തത് കൊണ്ട് അടിപൊളിയായിരിക്കും ഷെമി. നമുക്ക് നമുക്ക് ഓൾറെഡി മീശയും താടിയൊക്കെ ഉണ്ട്. അതാ കിള്ളെ
ഞാൻ ഒരു എച്ചിലുമില്ല,
ചുമക്കല്ലേ, സ്റ്റിച്ച് ഇട്ടതാ പൊട്ടിപ്പോവും.
മൂക്കില്
മൂക്കിലാക്കാൻ പറ്റില്ല.
മൂക്കിലാക്കരുത്, മൂക്കിലാക്കരുത് ഐഷ, മൂക്കിലാക്കരുത് കേട്ടോ.
എന്നെ ഇങ്ങനെ ചുറ്റും.
ആ വേഗം കുടിക്കുക ഏതായാലും.
വേഗം കുടിക്കേ.
അപ്പൊ ഏതായാലും സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തുവെച്ചാ കേട്ടോ. ഓക്കെ, അപ്പൊ കേസ് പിന്നെ
പിന്നെ ഇന്ന് ഷെഫ് എന്താ കൊണ്ടുവന്നാ അറിയോ? അന്നേക്ക് കുറച്ച് ചെറിയ മത്തി വാങ്ങാൻ ഞാൻ അങ്ങ് പറഞ്ഞു കുടുങ്ങിപ്പോയി. വാങ്ങി കൊണ്ടോ നോക്കുമ്പോ എന്നെ കൊണ്ട് മുറിക്കാനാവുന്നില്ല. കുറേ പ്രാവശ്യം ഞാൻ അതിൻ്റെ അടുത്ത് വന്ന് നോക്കുക, പിന്നെ പോയി അവിടെ ഇരിക്കുക.
നാനു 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 നാ
ഞാനുണ്ട്, ഐഷുനുവാണേ. ഐഷു
ഞാൻ ഞാൻ നല്ല മത്തി വാങ്ങി കൊടുത്തേക്കണേ ഷെമിക്ക്. രാവിലെ തന്നെ പോയി ഞാൻ മാർക്കറ്റിൽ പോയി ഞാൻ നല്ല അടിപൊളി നാടൻ മത്തി വാങ്ങി കൊടുത്തേക്കണേ, നാടൻ മത്തി.
ആ ആ ഞാൻ പറഞ്ഞു പെട്ട് ഇതെന്താക്കണ്ടേന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കാണ്.
ഞാൻ ഷെമി പറഞ്ഞതാണ്. ഞാൻ അവളോട് പറഞ്ഞ് ചെറിയ മീമാണോ വലിയ മീമാണോ എന്ന് ചോദിച്ചപ്പോൾ ഓള് പറഞ്ഞ് ചെറിയ മീൻ എന്തെങ്കിലും മതി. ആ അല്ലേ?
ആണ് ഞാനിതന്നെ
ആണ്. അങ്ങനെ ഞാൻ ഞാൻ ഇന്നലെ മെനയാന്നൊക്കെ അല്ലാത്ത എന്തെങ്കിലും മീനോ കാര്യങ്ങളോ കൂടുതലും അങ്ങനെ മീനാണ് വാങ്ങല്, മറ്റേ ഇതധികം വാങ്ങലില്ല നമ്മള്.
ഇപ്പൊ തുടങ്ങിയാ ഞാനിങ്ങനെ ആയനെ ശരിക്കും
അതെ, ചിക്കന് കാര്യങ്ങളൊന്നും അങ്ങനായിട്ട് കഴിക്കില്ല, ഫിഷാണ് കൂടുതലും കഴിക്കല്. അപ്പം അപ്പൊ ഫിഷിലേക്ക് മാറിയോ?
ചിക്കൻ്റെ ആളായിരുന്നു കേട്ടോ, മാറി.
മാറണ്ട, അത് കുറച്ച് പൈസ ചെലവാ. ചിക്കൻ തന്നെ മതി, അതാവുമ്പോ നൂറ് രൂപ കുറെ കിട്ടും, ചെറുതാക്കി തറച്ചാനേ മതി. മേ ഞാനോരോന്ന് പഠിപ്പിച്ചു ഞാൻ ഓ കാലത്തിന്റെ ഒരു പോക്ക്.
പിന്നെ ഏതായാലും കൂർക്കലുണ്ട്, അത് ഉപ്പേരി, അത് പിന്നെ എനിക്ക് റെഡിയാക്കി വെച്ചാണ്.
ഓക്കെ,
ചോറും മത്തി എന്തെങ്കിലും വരട്ടെ, കുരുമുളക് ഇട്ട് മത്തി
എന്ത് മത്യാമ്പ ലിവർ എങ്ങനെയാണ് വരട്ടാൻ?
എൻ്റെ ലിവർ എടുത്ത് വരട്ടേണ്ടി വരും പിന്നെ.
എന്റെ ചങ്കിന്റെ ലിവറോ? എന്റെ ചങ്കിന്റെ ലിവർ എടുത്ത് വരട്ട.
എനിക്കിഷ്ടമല്ല സോപ്പടി, വെറുതെ ഓരോന്ന് പറയില്ല, എനിക്ക് ഞാൻ കൊഞ്ചി പറയും.
ഏ ഇവള് പറയാ അവക്ക് കൊഞ്ചന ഇഷ്ടല്ലാന്ന്. അപ്പൊ ഞാൻ എന്താക്കും, ആ ഓക്കെ ഇനി ഫുള്ള് നല്ല ഡയറക്റ്റ് സംസാരം അങ്ങനെ ആക്കുക. അപ്പൊ ഇവള് പറയും എല്ലാ ഭർത്താക്കന്മാരും പിന്നെ സംസാരിക്കുമ്പോ ഒരു എന്താ പറയാ ഒരു കൊഞ്ചി കൊയിനൊക്കെ സംസാരിക്കുക, ഇനി എന്താണ് അങ്ങനെ സംസാരിക്കാത്തതെന്ന് രണ്ടും ഇവള് പറയും. അതാ അവളെ പ്രശ്നം അല്ലേ? പറയൂലേ? പറയൂല. ആവശ്യം വലുതായിട്ട് അപ്പ എനിക്ക് കേക്കാം. ആവശ്യം വലുതായാലേ കാര്യങ്ങൾ മനസ്സിലാവും.
ആശു ആശുവിനിപ്പോ തന്നെ അറിയാലോ എല്ലാ കാര്യവും പറയാൻ അങ്ങോട്ട്.
എന്ത് ഒന്നും അറിയൂല, അവൾ ചെറിയ കുട്ടിയാ. ഓക്കെ, അപ്പൊ ഏതായാലും സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുക. അങ്ങനെ കുറച്ച് പരിപാടികളാണ്.
ഫുഡ് കഴിക്കാനുണ്ട്, ഫുഡ് കറി ഉണ്ടാക്കാനുണ്ട്. ഞാൻ കുളിച്ചില്ല, ഇവര് രണ്ടാളും കുളിച്ചു. ഞാൻ കുളിക്കാൻ നിന്നാലോണോ?
ഞങ്ങളെ കുളിയൊക്കെ കഴിഞ്ഞ് ഏഹ് ഇന്നെങ്കിലും കുളിച്ചാൽ ചെമ്മിയ നല്ല.
അല്ല, എനിക്ക് എന്നും കുളിക്കരുതല്ലേ സ്റ്റിച്ച് ഇട്ടാല്.
പക്ഷെ
പക്ഷെങ്കിൽ എന്താക്കും കുളിക്കാൻ, തല ഇങ്ങനെ തൊടിക്കുകയും മേലൊക്കെ തേക്കുകയൊക്കെ ചെയ്യുമ്പോ
സ്റ്റിച്ചും കുളിയും തമ്മിൽ എന്താ ബന്ധം? ആ അന്റെ ഇഷ്ടം പോലെ ചെയ്താ ഞാൻ ബുദ്ധിമുട്ടാക്കൂല കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും ബൈ ബൈ, ടാറ്റ ടാറ്റ.
വൈകുന്നേരം ആവുമ്പം പറയാനട്ടോ ഞാൻ കുളിച്ചൂടെ, നിങ്ങൾ രണ്ടാളൊന്ന് കുളിച്ചില്ല എന്നൊക്കെ വെറുതെ
ആ ആ ബെഡ്റൂമിലേക്ക് അടി കേറിയ സ്മെല്ലോട് സ്മെല്ല. പിന്നെ എങ്ങനെ പിന്നെ എങ്ങനെ പറയാണ്ടിരിക്കുക?
എന്തോ പറയാ എന്തോ പറയാട്ടോ. ഓൻ അങ്ങനെ തന്നെ.
അതില് രണ്ട് അണ്ണാച്ചറുണ്ടാവും അതിന്റെ ഉള്ളിൽ. ഓക്കെ, അപ്പൊ ഏതായാലും ഇൻഷാല്ല നാളെ കാണാം. Bye bye, tata tata tata.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.